പൊലീസ് സേനയിൽ വൻ അഴിച്ചുപണി. നൂറ്റി മുപ്പത്തിനാല് ഡിവൈഎസ്പിമാരെ സ്ഥലം മാറ്റി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് കൂട്ട സ്ഥലമാറ്റം.
അഡീഷണൽ എസ് പിമാർക്കും സ്ഥലം മാറ്റമുണ്ട്. ഹരിമോഹൻ നൽകും വിവരങ്ങൾ. ഹരി, ആ, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുള്ള ഒരു സ്ഥലം മാറ്റമാണ്. നൂറ്റി മുപ്പത്തിനാല് ഡിവൈഎസ്പിമാരെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ?
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം സ്ഥിരമാണ്. അത്തരത്തിലൊരു വലിയ സ്ഥലം മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കൂട്ട സ്ഥലം മാറ്റത്തിലേക്കാണ് ഇന്നിപ്പോൾ ആ, ഒരു ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് ഇറക്കിയിരിക്കുന്ന ഉത്തരവിൽ നൂറ്റി മുപ്പത്തിനാല് ഡി വൈ എസ് പിമാർക്ക് സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നു. പതിനൊന്ന് എ എസ് പിമാർക്ക് സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നു. അഞ്ച് ആ, ഇൻസ്പെക്ടർമാർക്ക് ഡി വൈ എസ് പി റാങ്കിലേക്ക് ആ, സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥിരമായിട്ട് നിന്നിരുന്ന സ്റ്റേഷനുകൾ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ജൂറിസ്ഡിക്ഷനുകൾ മാറ്റിക്കൊണ്ട് പുറത്തേക്ക് തൊട്ടടുത്ത ജില്ലയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലയിലേക്കോ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം നൽകുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. അത്തരത്തിലൊരു നീക്കം തന്നെയാണ് ഇത്തവണ ആഭ്യന്തര വകുപ്പ് നടത്തിയിട്ടുള്ളത്. നേരത്തെ I G തലത്തിലും ഡി I G തലത്തിലും ഒക്കെ തന്നെ ആ, സ്ഥലം മാറ്റമുണ്ടായിരുന്നു. എ ഡി ജി പി തലത്തിൽ മാത്രമാണ് കാര്യമായ ഒരു മാറ്റം അല്ലെങ്കിൽ ചലനമൊന്നും ഉണ്ടാകാതിരുന്നത്. ഇനിയിപ്പോൾ ഉള്ളത് എസ് ഐ തലത്തിലും എസ് എച്ച് ഒ തലത്തിലുമുള്ള സ്ഥലമാറ്റമാണ്. അത് വരും ദിവസങ്ങളിലും ഉണ്ടാകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ സ്ഥലമാറ്റം നടത്തണമെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് തന്നെ ത- തന്നെ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറത്തിറങ്ങിയത്.
ഓക്കെ, വ്യക്തമാണ്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.